അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. MS വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും തജ്വീദ് പരീക്ഷ എഴുതി അല്ലേ? നല്ല രീതിയിൽ പരീക്ഷ എഴുതിയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. സ്വതവേ തജ്വീദ് പഠിച്ചാൽ തന്നെയാണ്, അത് പഠിച്ചാലും ഓർമ്മയിൽ നിൽക്കാത്ത വിഷയങ്ങളിൽ പെട്ടതുപോലെയാണ് തജ്വീദ്. ചില കുട്ടികൾക്ക് തജ്വീദ് ഭയങ്കര ഇൻട്രസ്റ്റാണ്, ചിലവർക്ക് ലിസാൻ ഖുർആൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്, ചിലവർക്ക് ലിസാൻ ഖുർആൻ എന്ന് കേട്ടാൽ തന്നെ പേടിയാണ്. അതുപോലുള്ള വിഷയമാണ് തജ്വീദും. പഠിക്കാനുണ്ട്. പഠിച്ചത് നമ്മൾ ഖുർആനൊക്കെ ഓതുമ്പോൾ അതിങ്ങനെ ശ്രദ്ധിക്കണം, പ്രാക്ടിക്കലാക്കി കൊണ്ടുവരണം. പഠിച്ചത് ഖുർആൻ ഓതുമ്പോൾ ആ പഠിച്ച നിയമങ്ങൾ വരുമ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ തജ്വീദ് ഓർമ്മയിൽ നിൽക്കുള്ളൂ. അങ്ങനത്തെ കുട്ടികൾക്ക് തജ്വീദ് നന്നായി പരീക്ഷയിൽ മാർക്ക് വാങ്ങാൻ കഴിയുകയുള്ളൂ. ഏതായിരുന്നാലും എങ്ങനെയുണ്ട് നിങ്ങളെ പരീക്ഷ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ന് കഴിഞ്ഞ അഥവാ ഞായറാഴ്ച കഴിഞ്ഞ തജ്വീദ് പരീക്ഷയുടെ ക്വസ്റ്റ്യനാണ് വായിക്കാൻ പോകുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ലിസാൻ ഖുർആൻ പരീക്ഷയ്ക്ക് ലിസാൻ ഖുർആനിലൊക്കെ പാഠഭാഗങ്ങളൊക്കെ ചർച്ച ചെയ്ത വീഡിയോ നമ്മൾ ഈ MS വോയിസിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. നന്നായി ക്ലാസ്സുകളൊക്കെ കണ്ട് അതിന് മോഡൽ ക്വസ്റ്റ്യനും ഉത്തരങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കി മനസ്സിലാക്കിക്കൊണ്ട് പരീക്ഷയ്ക്ക് വേണ്ടി പോകണം. പൊതുപരീക്ഷയാണ്, അതുകൊണ്ട് തന്നെ നല്ല മാർക്ക് വാങ്ങാൻ എല്ലാവരും ശ്രമിക്കുക. അതുപോലെ ശനിയാഴ്ച കഴിഞ്ഞ പരീക്ഷയുടെയും ഈ പാദവാർഷിക പരീക്ഷയുടെ ഉത്തരങ്ങളൊക്കെ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇൻഷാ അള്ളാ ആവശ്യമുള്ളവരൊക്കെ നോക്കി സ്വയം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എഴുതിയ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും, തജ്വീദിൽ എത്ര മാർക്ക് കിട്ടും, താരീഖിൽ എത്ര മാർക്ക് കിട്ടും എന്നൊക്കെ നിങ്ങൾ സ്വയം വിലയിരുത്തുക. എന്നിട്ട് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകുക, നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക അല്ലേ? ഓക്കെ, എന്നാൽ നോക്കിക്കോളൂ. മോഡൽ ക്വസ്റ്റിന് അല്ല, മോഡൽ ക്വസ്റ്റ്യൻ അല്ല, പാദവാർഷിക പരീക്ഷയുടെ ആൻസറാണ് പറയുന്നത് കേട്ടോ. ഒന്നാമത്തെ എന്താ? ശരിക്ക് ശരി നൽകാം അല്ലേ? ശരിക്ക് റെഡി ഇട്ട് കൊടുക്കുക, അങ്ങനെ മാർക്ക് ഇട്ട് കൊടുക്കുക. ബഹുമാനികളായ മലക്കുകൾ, കിതാബത്ത് സഫ്രത്ത്. ആരാണ് ബഹുമാനികളായ മലക്കുകൾ? സഫ്രത്ത് എന്ന മലക്കുകളാണ് അല്ലേ? അതിൻ്റെ നേരെ അപ്പോൾ ശരി ഇട്ട് കൊടുക്കുക. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു, അതിൻ്റെ നേരെ ശരി ഇട്ട് കൊടുക്കുക. വഹല്ലമഹു എന്നുണ്ട്, അത് തെറ്റാണ്. 30 ആയത്തുകളുള്ള സൂറത്ത് അതേതാണ്? സൂറത്തുൽ മുൽക്കാണ് അല്ലേ? ഇപ്പോൾ ഇന്നിപ്പോൾ സഫർ മാസം പിറന്നു, സഫർ ഇന്ന് ഒന്നാണ്. എല്ലാ അറബി മാസവും പിറക്കുമ്പോൾ അല്ലെങ്കിൽ പിറന്നു എന്നറിഞ്ഞാൽ സൂറത്തുൽ മുൽക്കോ അതിൽ പ്രത്യേകം സുന്നത്തുണ്ട്. അപ്പോൾ ഇന്ന് സൂറത്തുൽ മുൽക്ക് ഓതിക്കോളി കേട്ടോ. അപ്പോൾ സൂറത്തുൽ മുൽക്കിന് എത്ര ആയത്താണ്? 30 ആയത്താണ് ഉള്ളത്. അതുപോലെ തന്നെ നാലാമത്തെ ക്വസ്റ്റ്യൻ, ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്നത്, ഒരേ മഖ്റജിൽ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് പുറപ്പെടുന്ന രണ്ടക്ഷരങ്ങൾ.
അത് സ്വാദും സീനും ലാമും മീമും. അത് എങ്ങനെ ഇപ്പം നമുക്ക് കണ്ടുപിടിക്കാൻ വളരെ സുഖമാണ്. ഏതക്ഷരത്തിൻ്റെ മഖ്റജാണ് അറിയേണ്ടത്, ആ അക്ഷരത്തിൻ്റെ മുമ്പ് ഒരു ആ ചേർത്ത് കൊടുക്കുക, ഫതാക്കപ്പെട്ട അലിഫ് കൊടുത്തിട്ട് ആ അക്ഷരത്തിന് സുക്കൂൻ ചെയ്ത് ഉച്ചരിക്കുക. ഉദാഹരണം, സ്വാദിൻ്റെ മഖ്റജ് അറിയണ്ടെങ്കിൽ അസ് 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 ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. സീൻ്റെ മഖ്റജ് അറിയണമെങ്കിൽ അസ് അസ്, ലാമിൻ്റെ മഖ്റജ് അറിയാൻ അൽ അൽ, മീമിൻ്റെ മഖ്റജ് അറിയാൻ അതിൻ്റെ മുന്നേ ആ ഇട്ട് കൊടുത്തിട്ട് മീമിന് സുക്കൂൻ കൊടുക്കുക, അം അം. അപ്പം അൽ അം അത് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. അൽ എന്ന് പറയുമ്പോൾ നാവുമെന്നാണ് ലാമ് പുറപ്പെടുന്നത് അല്ലേ? അം എന്ന് പറയുമ്പോൾ ചുണ്ടുമെന്നാണ് പുറപ്പെടുന്നത്. അപ്പോൾ ലാമും മീമും തെറ്റാണ്. ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന ഏതാണ്? സ്വാദും സീനുമാണ്. ഇനി അഞ്ചാമത്തേത് എപ്പോഴും സുക്കൂനായിരിക്കും അല്ലേ? മൂന്നാല് ഹായിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹാ ഉൽ ലമീർ, ഹാ ഉസക്കത്ത, ഹാ ഉത്തനീസ്. അപ്പോൾ ഇതിലേതാണ് എപ്പോഴും സുക്കൂനാവണ ലമീർ? ഹാ പിന്നെ സക്തയുടെ ഹാ ആയിരിക്കും. ഇനി രണ്ടാമത്തെ സെഷൻ, ഓരോ ഉദാഹരണം വീതം എഴുതിയാൽ മതി. നിങ്ങൾക്ക് കുറേ അറിയാം, പക്ഷെ ഓരോന്ന് എഴുതിയാൽ മതി. ഓക്കെ, ഹാ ഉ തഅനീസ്, തഅനീസിൻ്റെ ഹാ വന്നതിന് ഉദാഹരണം പാഠം 4 അൽ ഹാ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതിൽ ആദ്യം കാണുന്നത് തഅനീസിൻ്റെ ഹായിനുള്ള ഉദാഹരണമാണ്. ഉദാഹരണം അൽ ഖാരിഅതു മൽ ഖാരിഅ വഫാകിഹത്തിൻ കസീറ. കൂട്ടി ഓതുമ്പോൾ ത ആയിട്ടും വഖഫ് ചെയ്യുമ്പോൾ ഹാ ആയിട്ടും ഉച്ചരിക്കും. ഇതിനെ പറയുന്ന പേരാണ് ഹാ ഉ തഅനീസ് അല്ലേ? അപ്പോൾ ഹാ ഉ തഅനീസിന് ഉദാഹരണം ഇതുണ്ട്, അൽ ഖാരിയത്തും അൽ ഖാരിയ എഴുതിയാൽ മതി. ഇനി രണ്ടാമത്തത് ഹാ ഉൽ ലമീറിന് മുമ്പ് സുക്കൂൻ വന്നതിന്, ഹാ ഉൽ ലമീറിൻ്റെ മുമ്പോ ശേഷമോ സുക്കൂൻ ഉണ്ടെങ്കിൽ ഹാ ഉൽ ലമീറിനെ നീട്ടാൻ പാടില്ല. ഹാ ഉൽ ലമീറിന് മുമ്പോ ശേഷം സുക്കൂനല്ല, ഫത്തോ കസറോ ലൊമ്മ അങ്ങനെ ഹറക്കത്താണെങ്കിൽ ഹാ ഉൽ ലമീറിനെ ഒരല്പം നീട്ടിയിട്ടാണ് ഓതേണ്ടത്. ഇത് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഇവിടെ ചോദ്യം ഹാ ഉൽ ലമീറിന് മുമ്പ് സുക്കൂൻ വന്നതിന് ഉദാഹരണമാണ് ചോദിച്ചിട്ടുള്ളത്. ഉദാഹരണം അൻഹു അൻഹു വ ഇലൈഹിൽ മസീർ. ഹാഇൻ്റെ പാഠത്തിൽ മൂന്നാമത്തെ കള്ളിയിൽ നാലാമത്തെ അഞ്ചാമത്തെ ഉദാഹരണം അൻഹു തലഹ, കണ്ടില്ല? അൻഹു, ഹു എന്നുള്ള ഹാ ഉൽ ലമീറിന് മുമ്പുള്ള നൂനിന് സുക്കൂനാണ്. വ ഇലൈഹി അടുത്ത ഉദാഹരണം, ഹി എന്നുള്ള ഹാ ഉൽ ലമീറിന് മുമ്പുള്ള യാ ഇന് സുക്കൂനാണ്. വ ഇലൈഹി. അടുത്ത മൂന്നാമത്തെ പാഠം ഹംസത്തുൽ വസ്ലിന് ഉദാഹരണം. ഹംസത്തുൽ വസ്ല്, ഹംസത്തുൽ ഖത്ത് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഹംസകളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് അഞ്ചാമത്തെ പാഠമാണ്. വസ്ലിൻ്റെ ഹംസ എന്ന് പറഞ്ഞാൽ എന്താണ്? ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ ആ ഹംസ വന്നു കഴിഞ്ഞാൽ ഉച്ചരിക്കുമ്പോൾ ഉച്ചാരണത്തിൽ വരുന്നതുമായ ഹംസക്കാണ് ഹംസത്തുൽ വസ്ലി എന്ന് പറയുന്നത്. എന്നിട്ട് പാഠം 5 നോക്കുക. ഹംസത്തുൽ വസ്ലിൻ്റെ ഒരു പാഠം തന്നെ ഉണ്ടല്ലോ, വഖ്ശൗനിൽ യൗമ. നോക്കൂ, വഖ്ശൗനി, വ ഇഖ്ശൗനി, അൽ യൗമ എന്നുള്ളത്. അത് നമ്മൾ കൂട്ടി ഓതുമ്പോൾ വാവിനെയും ഹായിനെയും കൂടി കൂട്ടി ഓതുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു അലിഫുണ്ട്, അത് ഉച്ചാരണത്തിൽ വരില്ല. വക്ഷൗനിൽ യൗമ, അൽ യൗമൻ്റെ അവിടെ ഒരു അലിഫുണ്ട്, അത് ഉദാഹരണത്തിൽ വരൂല, ഉച്ചാരണത്തിൽ വരൂല. അതേ സ്ഥാനത്ത് അൽ യൗമാന്ന് വേറിട്ട് ഒറ്റക്ക് പറയാണ്, തുടക്കത്തിൽ ആ കൊണ്ട് വരികയാണെങ്കിൽ അവിടെ ആ വരും. അൽ യൗമ ലി നഫ്സി ഇദ്ഹബ്, അതിൽ ഇദ്ഹബ് എന്ന് മാത്രം എടുത്ത് പറയുകയാണെങ്കിൽ ഈ ഉച്ചാരണത്തിൽ വരും. ലി നഫ്സി ഇദ്ഹബ് എന്ന് പറയുമ്പോൾ അലിഫ് ഉച്ചാരണത്തിൽ വരൂല. ഈസബ്നു മറിയം എന്ന് പറയുമ്പോൾ ഇബ്നുവിലെ ഈ ഉച്ചാരണത്തിൽ വരൂല, കൂട്ടി ഓതുമ്പോൾ ഈസബ്നു മറിയം. അതിനെ ഒറ്റക്ക് എടുക്കുമ്പോഴോ ഇബ്നു മറിയം. ഇങ്ങനെ കൂട്ടി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ ഉച്ചാരണത്തിൽ വരുന്നതുമായ ഹംസനെയാണ് വസിൽ ഹംസ എന്ന് പറയുക. അപ്പോൾ അതിന് ഞാൻ മൂന്നാല് ഉദാഹരണങ്ങൾ പറഞ്ഞു. ഏതെങ്കിലും ഒരു ഉദാഹരണമാണ് ഇവിടെ എഴുതേണ്ടത്. പിന്നെ ഖത്ഇൻ്റെ ഹംസക്ക് ഉദാഹരണം, ഒരു ഉദാഹരണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് പാഠം 6 പഠിക്കണം. ചേർത്തി ഓതുമ്പോൾ മൊഴിയാത്ത ഹംസനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. എന്നാൽ ഇത് ചേർത്തി ഓതിയാലും അതുപോലെ തന്നെ ഓതിയിട്ടില്ലെങ്കിലും ഏത് സമയത്തും ഉച്ചാരണത്തിൽ വരുന്ന ഹംസക്കാണ് ഹംസത്തുൽ ഖത്ത് എന്ന് പറയുന്നത്. തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്ക്, ഉച്ചാരണത്തിൽ വരുന്ന ഹംസക്ക് ഹംസത്തുൽ ഖത്ത് എന്ന് പറയുന്നു. അതിന് ഉദാഹരണം ഇസ്മുഹു അഹ്മദ്, അഹ്മദ് ഫി അഹ്സനി തഖ്വീം, കണ്ടില്ലേ? വ അഖീമുസ്സലാത്ത വ അഖീമു വുജൂഹക്കും. ഇതൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. എന്തെങ്കിലും ഒരു ഉദാഹരണം പിന്നെ എഴുതിയാൽ മതി. അതിന് പാഠം 6 പഠിച്ചെങ്കിലേ ഉദാഹരണം എഴുതാൻ കഴിയൂ. ഇനി മൂന്നാമത്തെ സെഷൻ, ഇത്തുബാക്ക് എന്നാൽ എന്ത്, അതുപോലെ തന്നെ ഇസ്തീലാ എന്നാൽ എന്ത്, കൽക്കലത്ത് എന്നാൽ എന്ത്. ഇതിനെ നിങ്ങൾ രണ്ടാമത്തെ പാഠം എന്ത് ചെയ്യണം, പഠിക്കണം. സിഫാത്തുൽ ഹുറൂഫ് പഠിക്കണം. എന്നിട്ട് അതിൽ ഇത്തുബാക്ക് എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ? സ്വാദ് ലാദ് ത്വാ ലാ, നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ, അതിനെ പറയുന്ന പേരാണ് ഇത്തുബാക്ക്. ഇസ്തീലാ എന്നാൽ എന്ത്? ഉച്ചരിക്കുമ്പോൾ ശബ്ദം അണ്ണാക്കിലേക്ക് ഉയരൽ, ഇതിനാണ് ഇസ്തീലാ എന്ന് പറയുക. കൽക്കലത്ത് എന്നാൽ എന്ത്? സാക്കിനായാലും ശരിയാ, സാക്കിനാവാന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള ഏതക്ഷരം നമ്മൾ സൈലൻ്റായിട്ട് ഉച്ചരിക്കേണ്ടത്. പക്ഷെ കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ ഖുത്തുബ് ജദ് എന്ന് പറയുന്ന 5 അക്ഷരങ്ങൾ സുക്കൂനുള്ള സമയത്തും മുഴക്കത്തിൽ വ്യക്തമായി ഉച്ചരിക്കണം. സാക്കിനായാലും ഹർക്കത്തുള്ളപ്പോഴും വ്യക്തമാക്കുക. വഖഫിൽ കൂടുതൽ വ്യക്തമാക്കണം. ഇതിനാണ് കൽക്കലത്ത് എന്ന് പറയുക. ഉദാഹരണം ഖുൽ ഹുവല്ലാഹു അഹദ്, അഹദ് അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്, ദാല് ഖുതുബ് ജദിൻ്റെ അക്ഷരമാണ്. അതിനൊക്കെ നമ്മളവിടെ സുക്കൂൻ കൊടുത്തുകൊണ്ടാണ് നിർത്തുന്നത്. പക്ഷെ ഓതുമ്പോൾ ഒരു മുഴക്കത്തോടുകൂടി വ്യക്തമാക്കി ഉച്ചരിക്കണം. അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എങ്ങനെ ഓതണമെന്ന്. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. തജ്വീദിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസറാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇപ്പോൾ ഇപ്പുറത്തെ പേജ് ഇനി നോക്കുക, പൂർത്തിയാക്കാം. വിവിധ അക്ഷരങ്ങൾ സിഫത്തുകൾ കൊണ്ടാണ് വേർതിരിയുന്നത് എന്നാണ് അവിടെ എഴുതേണ്ടത്. വിവിധ അക്ഷരങ്ങൾ സിഫത്തുകൾ കൊണ്ടാണ് വേർതിരിയുന്നത്. അതുപോലെ രണ്ടാമത്തത് റിഹ്വ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ അല്ലേ? ഒന്നുകൂടി, മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ, ഇതാണ് റിഹ്വ് എന്ന് പറഞ്ഞാൽ. മൃദുവായി ശബ്ദം നടക്കൽ എന്നാണ് അവിടെ എഴുതേണ്ടത്. മൂന്നാമത്തത്, തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്ക് പറയുന്ന പേരാണ് ഖത്ഇന്റെ ഹംസ, ഹംസത്തുൽ ഖത്ഇ അല്ലെങ്കിൽ ഖത്ഇന്റെ ഹംസ എന്ന് എഴുതുക. 4, അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം പൊളിഞ്ഞ വീട് പോലെയാണ്. 5, വിശുദ്ധ ഖുർആൻ പഠിക്കലും പഠിപ്പിക്കലും വളരെയേറെ പുണ്യമുള്ള കാര്യമാണ്. പുണ്യമായ അമലാണ് എന്ന് എഴുതിയാലും അങ്ങനെയാണ് ടെക്സ്റ്റ് ബുക്കിലുള്ളത്. പുണ്യമായ അമലാണ്, പുണ്യമായ കാര്യമാണ്. ഉത്തരം എഴുതാം. അഞ്ചാമത്തെ സെഷൻ, സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? അത് രണ്ടാമത്തെ പാഠത്തിൽ ഫസ്റ്റ് വരി അതാണ്. അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജിൽ നിന്ന്, മഖ്റജ് എന്ന് പറഞ്ഞാൽ എന്താ? അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലം, ഉത്ഭവസ്ഥാനം എന്നൊക്കെ പറയാം. അപ്പൊ അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദ വ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. കൽക്കലത്തിന്റെ ഹർഫുകൾ ഏതെല്ലാം? ഖു, ത, ബ, ജ, ദ് അല്ലേ? ഖു, ത, ബ, ഖാഫ്, താ, ബ, ബ, ജ, ജദ് എന്ന് പറയുമ്പോൾ ജീമ്, ദാല്. അങ്ങനെയാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഖാഫ്, താവ്, ബാ, ജീമ്, ദാല്. അങ്ങനെ പഠിച്ചു വെച്ചാൽ മതി ഖുതുബ് ജദ് എന്ന് പറഞ്ഞിട്ട്. ഇനി മൂന്നാമത്തത്, ഹാ ഉത്ത ഇനീസിനെ ചേർത്തി ഓതുമ്പോൾ എങ്ങനെ ഓതണം? ഹാ ഉത്ത ഇനീസിനെ ചേർത്തി ഓതുമ്പോൾ ഹ ആയിട്ടല്ല ഓതേണ്ടത്, ത ആയിട്ടാണ് ഓതേണ്ടത്. അപ്പൊ എങ്ങനെ പറയണം? ത ആയിട്ട് ഓതണം. നിർത്തുമ്പോൾ ഹ ആയിട്ട് നിർത്തണം, കൂട്ടി ഓതുമ്പോൾ ത ആയിട്ട് ഓതണം. ചോദ്യത്തിന് മാത്രം മറുപടി എഴുതിയാൽ മതി അവിടെ ത ആയിട്ട് ഓതണമെന്ന് മാത്രം എഴുതിയാൽ മതി. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഹംസത്തുൽ വസ്ലി എന്ന് പറയുന്നു ഏതിന്? ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ ഓതുമ്പോൾ തുടക്കത്തിൽ വന്നാൽ ഉച്ചാരണത്തിൽ വരുന്നതുമായ ഹംസക്കാണ് ഹംസത്തുൽ വസ്ലി എന്ന് പറയുന്നത്. 5, അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ എന്താണ് പാലിക്കേണ്ടത്? അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. ഓക്കെ, ഇനി ആറാമത്തെ സെക്ഷൻ കഴിഞ്ഞു. രണ്ടെണ്ണം എഴുതാം. പതിവാക്കൽ മഹത്തായ സുന്നത്തുള്ള സൂറത്തുകൾ കുറേ ഉണ്ട് അല്ലേ? പിന്നെ സജദ, യാസീന്, തബാറക്ക, അതുപോലെ വാഖിയ, മുൽക്ക്. തബാറക്കന്നുള്ള മുൽക്ക് അല്ലേ? ഇങ്ങനെ പതിവാക്കൽ സുന്നത്തുള്ള സൂറത്തുകൾ. ഇനി പതിവാക്കൽ മഹത്തായ സുന്നത്തുള്ള ആയത്തുകൾ ഏതൊക്കെയാണ്? ആയത്തുൽ കുർസി, ആമന റസൂലിലെ ഒൻസൽന. ഇതൊക്കെ നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുള്ളതുമാണ് അല്ലേ? നാലാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ, അങ്ങനെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ തജ്വീദ് ഈ പ്രാവശ്യത്തെ പാദവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യനും ആൻസറൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ.
തജ്വീദ് മക്കളെ നന്നായി പഠിക്കണം. തജ്വീദ് നന്നായി പഠിച്ചെങ്കിലാണ് പരിശുദ്ധമായ ഖുർആൻ നിയമം അനുസരിച്ച് ഓതാൻ പറ്റുള്ളൂ. നിയമം അനുസരിക്കാതെ തജ്വീദ് ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ കുറ്റം കിട്ടും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. തജ്വീദ് അറിയാത്തവർക്ക് MS വോയിസിൽ തജ്വീദിൻ്റെ ക്ലാസ്സുകൾ, ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ ധാരാളമുണ്ട്. പിന്നെ വഖഫിൻ്റെ അടയാളങ്ങൾ, അതുപോലെ സാക്കിന നൂൻ്റെ വിധികൾ, സാക്കിന മീമിൻ്റെ വിധികൾ, how തൈനീസ്, how Nameer, how സക്കത്ത, തഫ്ഹീമുറാഹ്, തർക്കീഖുറാഹ്, ഇങ്ങനെയുള്ള നിയമങ്ങൾ, മദ്ദുകളെക്കുറിച്ച് വിശദമായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ MS വോയിസിലുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ സമയസന്ദർഭം പോലെ ഡിസ്ക്രിപ്ഷനൊക്കെ നോക്കി ഇൻഷാ അല്ലാ ആ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് തജ്വീദ് നന്നാക്കി ഖുർആൻ പാരായണം നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നും രാവിലെ സുബഹി നിസ്കാരത്തിന് ശേഷം ഒരു 2 ഏട് ഓതി ഖത്തമ് തീർക്കുന്ന ഒരു ഹാഫിൽ ഉസ്താദിൻ്റെ കൂടെ ഖത്തമ് തീർക്കുന്ന മജ്ലിസും നടക്കുന്നുണ്ട്. കഴിയുന്ന ആളുകൾക്ക് അതിലും പങ്കെടുക്കുക. ഇൻഷാ അല്ലാ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുള്ള മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അടുത്ത ക്ലാസ്സിൻ്റെ, ഇപ്പം നാളത്തെ പരീക്ഷ കഴിഞ്ഞാൽ നാളത്തെ ഇൻഷാ അല്ലാ അതിൻ്റെ പരീക്ഷ ഒന്ന് വിശകലനം ചെയ്തുകൊണ്ടുള്ള വീഡിയോ വരും. അതിൻ്റെ മെസ്സേജ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തി കാത്തിരിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി കഴിയട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നന്നായി പഠിക്കുക. ഉസിക്കും വിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.